എന്ന് പറയും.
ആ, പറഞ്ഞു.
വെള്ളമുണ്ട സ്വദേശിയാണ്. പട്ടാളത്തിൽ ഏകദേശം ഒരു 30 വർഷം സർവീസ് ചെയ്തിട്ട് റിട്ടയർഡ് ആയതാണ്. ഏകദേശമല്ല, 30 വർഷം സർവീസ് ചെയ്തിട്ട് റിട്ടയർഡ് ആയതാണ്. റിട്ടയർഡായി വന്നതിന് ശേഷം നമുക്ക് പിന്നെ ഒരു പട്ടാളക്കാരൻ എന്ന നിലയിൽ ഒരു പിന്നെ നാട്ടിൽ പിന്നെ എല്ലാവരെയും കൂടെ ഒരു മിങ്കിളായി ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് ഒരുങ്ങി വരുന്നത് ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പിന്നെ വിഷമേറിയൊരു സംഗതിയാണ്. കാരണം നമ്മൾ ജീവിച്ച ചുറ്റുപാടും നമുക്ക് അറിയാവുന്ന ഡിസിപ്ലിനും അതൊന്ന് നാട്ടിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്ന് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പട്ടാളത്തുനിന്ന് വിരമിച്ച് വന്നതിന് ശേഷം നമ്മൾ സമൂഹമായിട്ട് എങ്ങനെ ബന്ധപ്പെടണം, സമൂഹത്തിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു മേഖലയിലേക്ക് നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് വളരെ ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, നമ്മളെ അറിയുന്നവരോ ഈ സമൂഹത്തിൽ വളരെ കുറവാണ്. നമ്മൾ വർഷത്തിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു 10-ഓ 15 ദിവസത്തേക്ക് ലീവിന് വരുന്നു, തിരിച്ചു പോകുന്നു. അപ്പം സമൂഹം അല്ല നമ്മളെ നാട്ടുകാർ തന്നെ നമ്മളെ ബന്ധുമിത്രാദികൾ ചുരുക്കി പറഞ്ഞ കുറച്ച് സുഹൃത്തുക്കളല്ലാതെ വേറെ ആരും അറിയാൻ പോകുന്നില്ല. അപ്പം നമ്മുടെ പിന്നെ ബഹുമാനപ്പെട്ട വയനാട് ജില്ലാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി, അദ്ദേഹത്തിന് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഒരുപാട് മേഖലയിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടും അതേപോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും പിന്നെ നാം പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ, എൻ്റെ അനുഭവത്തിൽ ഏറ്റവും വലിയ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു കാര്യമാണ് വെള്ളമുണ്ട പഞ്ചായത്തിൻ്റെ കീഴിൽ സർവീസിലിരിക്കുന്നതും അതേപോലെ സർവീസ് ചെയ്തിട്ട് വിരമിച്ചിട്ട് വന്നതുമായ ഏകദേശം 30ഓളം പട്ടാളക്കാരെ വിളിച്ചിട്ട് ഒരു ഗ്രാമാദരം എന്നുള്ള ഒരു സ്വീകരണം എല്ലാവർക്കും നൽകി. അപ്പോൾ അതിൽ ഒരുപാട് വർഷം സർവീസ് ചെയ്തിട്ട് 30ഉം പിന്നെ സർവീസ് ചെയ്ത് റിട്ടയർഡായി വന്നതിന് ശേഷം 30ഉം 40ഉം വർഷമൊക്കെ കഴിഞ്ഞവർ പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പം എണീച്ച് നടക്കാൻ പറ്റാത്തവരും ബെഡിൽ കിടക്കുന്നവരൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അവർക്കൊക്കെ ഈ ഗ്രാമാദരവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കൊടുത്ത ഒരു പിന്നെ ആദരവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത ഒരു അംഗീകാരമാണ് ഒരു പട്ടാളക്കാർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സ്വന്തം നാട്ടിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു ജനപ്രതിനിധി എന്നുള്ള പേരിൽ അവർക്ക് വേണ്ടതായ അർഹമായ ഒരു സ്വീകരണം നൽകുക എന്നുള്ളത്. അത് എന്തായാലും ജുനൈദ് കൈപ്പാണി ഇതിൽ മാത്രമല്ല, അങ്ങനെ ഒരുപാട് മേഖലകളിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പിന്നെ ഓട്ടോ തൊഴിലാളികളെ ആയാലും അങ്ങനെ ഒരുപാട് മേഖലകളിൽ സമൂഹത്തിൻ്റെ വിഭിന്ന മേഖലകളിൽ പിന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് പിന്നെ സുഹൃത്തുക്കളെ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ചേർത്ത് പിടിച്ച് അവർക്ക് ഒരു പ്രചോദനമായിക്കൊണ്ട് പിന്നെ മുമ്പോട്ട് പോകാനുള്ള ഒരു ജീവിത പ്രയാണത്തിന് അവരെ പ്രേരിപ്പിക്കുവാനുള്ള നിലയിൽ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏതായാലും ജുനൈദ് കൈപ്പാണിയെ ഞാൻ മനസ്സുകൊണ്ടും വെള്ളമുണ്ട പഞ്ചായത്ത് KSCSL secretary, joint secretary എന്ന നിലയിൽ പിന്നെ അദ്ദേഹത്തെ പിന്നെ ഒരുപാട് ആശംസിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഉയരങ്ങളിൽ എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ആശംസിക്കുകയാണ്.